അപ്പൊ ഇവര് ആവശ്യപ്പെട്ടത് അള്ളാഹുവിന്റെ വഹദാനിയത്തിനെ പറയുന്ന ആ അറിവ് മാത്രം പോരാ ഞങ്ങൾക്ക്. ഞങ്ങൾക്ക് ബക്കല് വേണം, ഹിസാവ് വേണം, ഫൂമ് വേണം, അദസ് വേണം, ബസല് വേണം. ഇതൊക്കെ ഞങ്ങൾക്ക് കിട്ടിയാലേ ഞങ്ങൾക്ക് ശരിയാവുള്ളൂ. ഇന്ന് നമ്മുടെ സമൂഹം ആവശ്യപ്പെടുന്നത് തന്നെയാണ്. ഈ പ്രപഞ്ച യാഥാർത്ഥ്യങ്ങൾ മാത്രം പോരാ. പ്രപഞ്ച യാഥാർത്ഥ്യങ്ങളാണ് പരമമായ സത്യം. അതാണ് അള്ളാഹുവിന്റെ അറിവ്. അതാണ് അള്ളാഹുവിന്റെ അറിവ്, പ്രപഞ്ചത്തിലെ യാഥാർത്ഥ്യങ്ങൾ. ഇവര് പറയുന്നത് ബക്കല് വേണം. ബക്കല് എന്ന് പറഞ്ഞാൽ ഇപ്പൊ എന്താ പറയുന്നത് എനിക്കറിയില്ല, ഇപ്പൊ ഞാൻ മറന്നേക്കണം ആർക്കും ചീര്. ഇവര് ഈ മഞ്ഞ എന്ന് പറഞ്ഞാൽ തന്നെ മഞ്ഞിനെന്താ കാടപ്പക്ഷിയല്ലേ കട്ടിത്തേനല്ലേ. അള്ളാഹു പറയുന്നത് യമുന്നൂന അലൈക അൻ അസ്ലമു ഖുൽ ലാ തമുന്നു അലയ്യ ഇസ്ലാമക്കും ബലില്ലാഹു യമുന്നു അലൈക്കും അൻ ഹദാക്കും. അപ്പൊ നമുക്ക് അള്ളാഹു ഹിദായത്ത് തരുന്ന അറിവാണ് നമ്മുടെ മഞ്ഞ്. നിങ്ങൾ തെരഞ്ഞെടുക്കുന്നതല്ല നിങ്ങളുടെ മണ്ണ്. ഞങ്ങൾ മുസ്ലിമായിരിക്കുന്നു എന്ന് അവർ സ്വയം മഞ്ഞ് പറയുന്നു. അതല്ല, അള്ളാഹു നിങ്ങൾക്ക് തരുന്ന ഹിദായത്തുണ്ടോ, അവ ഹിദായത്തിന് വേണ്ട അറിവുണ്ടോ, അതാണ് നിങ്ങളുടെ മഞ്ഞ്. ഇത് ഞാൻ പറഞ്ഞതല്ല, Quran അള്ളാഹുവാണ് പറയുന്നത്. അള്ളാഹു യമുന്നു അലൈക്കും, അള്ളാഹുവാണ് നിങ്ങൾക്ക് മഞ്ഞ് തരുന്നത്. അതാണ് യമുന്നു. ലാ തുബ്തിലു സദഖാത്തിക്കും ബിൽ മഞ്ഞ്, കത്തിത്തേൻ കൊണ്ട് നിങ്ങളുടെ ദാനങ്ങളെ പാഴാക്കരുത് എന്നല്ല, അല്ലെങ്കിൽ കാടപ്പക്ഷിയെ കൊണ്ട് നിങ്ങളുടെ ദാനങ്ങൾ പാഴാക്കരുത് എന്നല്ല. ലാ തുബ്തിലു സദഖാത്തിക്കും ബിൽ മഞ്ഞ് വല്ലതാണ്. എന്താ മഞ്ഞ്? അത് അള്ളാഹുവിന്റെ ഹിദായത്തിന്റെ അറിവാണത്. അത് അള്ളാഹു തരുന്ന അറിവാണ്. ആ അറിവ് മാത്രം ഞങ്ങൾക്ക് പോരാ എന്നാണ്, ആ മഞ്ഞ് മാത്രം ഞങ്ങൾക്ക് പോരാ എന്നാണ് ഇവർ പറയുന്നത്. അവർക്ക് എന്തൊക്കെ വേണം? ബക്കല് വേണം, ഹിസാവ് വേണം, ഭൂമി വേണം. ബക്കല് എന്ന് പറഞ്ഞാൽ നമുക്ക് വിജ്ഞാനങ്ങൾ ശേഖരിക്കാനുള്ള ഭൗതിക വസ്തുക്കൾ ഓരോന്നും നമ്മൾ ശേഖരിച്ചു വെക്കുക, അതാണ് ബക്കല്. ഹിസാവ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഉറപ്പിക്കാനുള്ള സിഖത്ത് വരാനുള്ള സിഖത്ത്, അതാണ് ഹിസാവ്. സിഖത്ത്, കിസ്. സിഖത്ത് എന്ന് പറഞ്ഞാൽ നമുക്ക് ഉറപ്പ് കിട്ടാനുള്ള മുസ്തൽസമാത്ത്, നമുക്ക് അനിവാര്യമായ പദാർത്ഥങ്ങള് വസ്തുക്കള് ഏതൊക്കെ വേണം ഭൗതികമായി അതൊക്കെ ഞങ്ങൾക്ക് കൊണ്ടുവന്നു തരും. പിന്നെ ഭൂമി, ഞങ്ങൾക്ക് അറിവ് പൂർത്തീകരിച്ചു തരുന്ന ഒന്ന് കൊണ്ടുവാ. ഭൂമ് എന്ന് തിരിച്ചു വായിച്ച മൂഫി എന്നാണ് കിട്ടുക. വഫായഫി ഭൂമ് എന്ന് പറഞ്ഞ വിജ്ഞാനത്തിന്റെ പൂർണ്ണത തരുന്ന ഈ അള്ളാഹുവിന്റെ ഈ അറിവ് മാത്രം പോരാ. ചുരുക്കി പറഞ്ഞ ഞാനതാണ്, അതിന്റെ ഓരോന്നും വിശദമായിട്ട് ഞാൻ പറയുന്നില്ല. അവസാനം അവരെത്തുന്നത് ബസലിലാണ്, ഉറച്ച അറിവിലാണ്. സലബ യഖ്റുജു മിൻ ബൈനി സുൽബി.
വത്തറായിബ്. മനുഷ്യന് ഉറച്ചതും മനുഷ്യനെ വളർത്തിക്കൊണ്ടുവരുന്നതുമായ അറിവ്, അതാണ് സുൽബ് വത്തറായിബ്. ഇവര് പറയുന്നത് മനുഷ്യന്റെ മുതുകല്ലിൽ നിന്നും വാരിയല്ലിൽ നിന്നുമാണ് ആ വെള്ളം പുറപ്പെടുന്നത്. ഈ അള്ളാഹുവിന്റെ ജലം അവരെ ഉറച്ച അറിവുകളിലേക്കും അവരെ തറായിബ് വളർത്തിക്കൊണ്ടുവരുന്ന അറിവുകളിലേക്കും അവരെ കൊണ്ടുവരുന്നത് ഏതാണ്? യഖ്റുജു മിൻ ബൈനി സുൽബി വത്തറായിബ്. വിജ്ഞാനത്തിൽ ക്രൂശിക്കുകയാണ് ചെയ്തിരുന്നത്. ഇവരെ ഫിർഔൻ ചെയ്തിരുന്നതല്ല, ഫിർഔൻ ഈ ഈത്തപ്പനകളിൽ അവരെ സുൽബ് ചെയ്യുമായിരുന്നു, ക്രൂശിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. ഒരു വിജ്ഞാനത്തെ ക്രൂശിക്കലും എന്നതും ഒരു വിജ്ഞാനത്തിന്റെ ഉറപ്പ് വരുത്തുന്നതും തമ്മിലുള്ള മാറ്റാണത്. അത് വിശദമായിട്ട് പിന്നീട് ഞാൻ വിശദീകരിക്കാം. ഇപ്പൊ നിങ്ങൾക്ക് അത് വ്യക്തമായിട്ടില്ല എന്ന് എനിക്കറിയാം. ചുരുക്കി പറഞ്ഞാൽ, അതിന് വളരെ രത്ന ചുരുക്കം ഞാൻ പറഞ്ഞാൽ, അള്ളാഹുവിന്റെ വഹദാനീയത്തിന്റെ അറിവ് മാത്രം ഞങ്ങൾക്ക് പോരാ. ആ അറിവിനെ ശക്തിപ്പെടുത്താനും അതിനെ ഉറപ്പുവരുത്താനും അതിനെ പൂർണ്ണതയിലേക്ക് കൊണ്ടുവരാനുമുള്ള നിരവധി വിജ്ഞാനത്തിന്റെ ശാഖകൾ ഞങ്ങൾക്ക് വേറെ കൊണ്ടുവന്നു തരൂ എന്നാണ് അവർ ആവശ്യപ്പെടുന്നത്.